Honey Rose റീച്ചിന് വേണ്ടി കൊടുത്തതാണെന്ന് തോന്നുന്നുണ്ടോ?
ഡേ, ആ Honey Rose വന്നിട്ടുണ്ട്, അവൾ വീണ്ടും പരാതിയെ വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ കേസെടുത്തില്ലെങ്കിൽ അവർ നമുക്കെതിരെ പരാതി കൊടുക്കും, എൻ്റെ നീതി നിഷേധിച്ചു, ഞാൻ കൊടുത്തിട്ട് കേസെടുത്തില്ല എന്ന് പറഞ്ഞ്. നമ്മൾ എന്തിന് റിസ്ക് എടുക്കുന്നത്? Rahul Easwar കോടതി പോയി ഫൈറ്റ് ചെയ്യട്ടെ. Honey Rose പുരുഷന്മാരെ Soft Target കാണും. വീണ്ടും വീണ്ടും വ്യാജ പരാതികൾ കൊടുക്കാൻ കഴിയുമെന്ന് പോയിന്റ് ഔട്ട് ചെയ്തതിന് ഹണി റോസിനോട് നന്ദിയുണ്ട്. ഓരോ പതിനൊന്ന് മിനിറ്റിലും ഇന്ത്യയിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് കണക്ക്.
അതെ,
എന്നാൽ ഓരോ നാലര മിനിറ്റിലും ഒരു പുരുഷൻ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇന്നലെ കണ്ടിരുന്നോന്നറിയില്ല, കെ ആർ മീര എന്ന് പറയുന്ന വളരെ പ്രമുഖയായ എഴുത്തുകാരി നമ്മുടെ ഷാരോണെ കുറിച്ച് പറയുകയാണ്.
കണ്ടായിരുന്നു.
വളരെ ചിരിച്ച് പുച്ഛിച്ചുകൊണ്ട് അവർ പറയുകയാണ്, ചിലപ്പം കഷായം കലക്കി കൊടുക്കേണ്ടി വരും, അവൾ മിടുക്കിയായ കുട്ടിയാണ്, റാങ്ക് ഹോൾഡറാണ്, നിവൃത്തിയില്ലാതെ അവൾ ഇത് ഗത്യന്തരമില്ലാതെ അവൾ ഇത് കലക്കി കൊടുത്താണ്. അവസാനം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു.
സമാനമായ രീതിയിൽ കാമുകിമാരെ കൊന്ന കാമുകന്മാരുണ്ട്, തീ കൊളുത്തി കൊന്നു, വെടിവെച്ച് കൊന്നു. അപ്പൊ അവർക്കൊന്നും വധശിക്ഷ കിട്ടുന്നില്ല.
തൂക്കിലിട്ടരുത്, അവനെ വെടിവെച്ച് കൊല്ലണോ?
Honey Rose Boche കേസിൽ ബോച്ചെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് തോന്നുന്നുണ്ടോ?